നമസ്കാരം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മുടെ ഞായറാഴ്ച ഉദ്ഘാടനം ചെയ്യുന്ന സൂര്യദേവ മഠത്തിലെ ഒരു മിനി ഹാളിൻ്റെ നിങ്ങളൊന്ന് പരിചയപ്പെടുത്തുവാനാണ്. രണ്ടാമത് ഇന്നത്തെ ടിപ്സ് എന്ന് പറയുന്നത് വരുന്ന ഞായറാഴ്ച നമ്മൾ ചെയ്യേണ്ട, വീട്ടിൽ ചെയ്യേണ്ട ഒരു പ്രധാനമായിട്ടുള്ള കാര്യത്തെക്കുറിച്ച്. കാരണം മാസത്തിൽ ഒരു ദിവസം മാത്രമേ ഇങ്ങനത്തെ ഒരു ദിവസം നമുക്ക് കിട്ടത്തുള്ളൂ. പൗർണമി കഴിഞ്ഞു വരുന്ന ആദ്യത്തെ ഞായറാഴ്ച നമ്മുടെ വീട്ടിൽ ചെയ്യേണ്ട കാര്യത്തെക്കുറിച്ച് പറയുവാനും കൂടിയാണ്. ഓക്കെ, വിഷയത്തിലോട്ട് കിടക്കാം. ഞാൻ Dr Shaji k nair, സൂര്യദേവ മഠ കുബേരാശ്രമ മഠാധിപതിയും Thejus Fengshui ഡയറക്ടറുമാണ്. vasthu സംബന്ധമായോ ജ്യോതിഷ സംബന്ധമായിട്ടോ നിങ്ങൾക്ക് എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ താമസിക്കുന്ന എല്ലാവരുടെ പേര്, ഡേറ്റ് ഓഫ് ബർത്ത്, വീടിൻ്റെ ഡയറക്ഷൻ, അഡ്രസ്സൊക്കെ എനിക്ക് വാട്സാപ്പ് ചെയ്യൂ. കേരളത്തിനകത്തും പുറത്തും വിദേശ രാജ്യങ്ങളിലൊക്കെ സഞ്ചരിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. നിങ്ങളുടെ വീട് വന്ന് നോക്കി പ്രശ്നപരിഹാരം ചെയ്തു തരാം. അല്ല, എന്നെ നേരിട്ട് കാണണമെന്നുള്ളവരാണെങ്കിൽ വെള്ളി, ശനി, ഞായർ ദിവസങ്ങളിൽ ഞാൻ സൂര്യദേവ മഠ കുബേരാശ്രമത്തിൽ ഉണ്ടാവും. എല്ലാ ദിവസവും ഇവിടെ ഉണ്ടാവും. വർക്കുള്ള സമയങ്ങളിൽ എപ്പോഴും പുറത്തോട്ടൊക്കെ പോകുന്നത് ഈ പറയുന്ന തിങ്കളാഴ്ചയ്ക്കും വെള്ളിയാഴ്ചത്തേക്കും മധ്യയാണ് ഞാൻ പുറത്തോട്ടൊക്കെ യാത്ര ചെയ്യാറ്. വെള്ളി, ശനി, ഞായർ മിക്കവാറും ആശ്രമത്തിൽ തന്നെ ഉണ്ടാവാനാണ് ചാൻസ്. നിങ്ങൾക്ക് എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിലൊക്കെ ഒന്ന് വിളിച്ച് ബുക്ക് ചെയ്തിട്ട് വരിക. പിന്നെ വാസ്തുപ്രകാരം നോക്കണമെങ്കിൽ നിങ്ങളുടെ പ്ലാനും കാര്യങ്ങളൊക്കെ കൊണ്ടുവരണം, നിർബന്ധമാണ്. വീടിൻ്റെ വാസ്തുവിൻ്റെ വീടിൻ്റെ എനർജി ലെവൽ കറക്റ്റ് ചെയ്യണം നമ്മൾ ചെയ്യേണ്ടത്. വിഷയത്തിലോട്ട് കിടക്കാം. നിങ്ങളുടെ നാളെയും മറ്റന്നാളും. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ മാസം ഇരുപത്തി ഏഴാം തീയതി, കൊല്ലവർഷം ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് കർക്കിടക മാസം പന്ത്രണ്ടാം തീയതി ശനിയാഴ്ചയാണ് നാളെ. ശനിയാഴ്ചത്തെ സൂര്യോദയം രാവിലെ ആറ് പതിനാറിനാണ് സൂര്യോദയം. വൈകുന്നേരം ആറ് നാൽപ്പതിന് സൂര്യാസ്തമയമാണ്. രാഹുകാലം ഒൻപത് ഇരുപത്തിരണ്ടിനും പത്ത് അൻപത്തി അഞ്ചിനും മധ്യേന. അഭിജിത്ത് മുഹൂർത്തം പന്ത്രണ്ട് മൂന്നിനും പന്ത്രണ്ട് ഇരുപത്തി ആറിനും മധ്യേന. മുഹൂർത്തം പന്ത്രണ്ട് മുപ്പതിനും പന്ത്രണ്ട് അൻപത്തിരണ്ടിനും മധ്യയാണ്. ഗുളികൻ ഉദയം ആറ് പതിനാറിനും ഏഴ് നാൽപ്പത്തി ആറിനും മധ്യയാണ്. യമകണ്ഠ സമയം രണ്ട് ഒന്നിനും മൂന്ന് മുപ്പത്തിനാലിനും മധ്യയാണ്. ദിവസത്തെക്കുറിച്ചൊന്ന് വിശദമായിട്ട് നോക്കാം. രേവതി നക്ഷത്രമാണ്. രേവതി നക്ഷത്രവും ശനിയാഴ്ചയും കൂടെ ആയതുകൊണ്ടാണ് എല്ലാ ശുഭകർമ്മങ്ങൾക്കും ഉത്തമമായിട്ടുള്ള ദിവസം കൂടിയാണ് നാളത്തത്. പ്രത്യേകിച്ച് ഗ്രഹ ഭൂഷണമായിട്ടുള്ള ഗ്രഹനിർമ്മാണത്തിനും വിവാഹത്തിനും അതുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും ചെയ്യുവാനൊക്കെ വളരെ നല്ല ഒരു ദിവസം കൂടിയാണ്. അതേപോലെ തന്നെ നമുക്ക് എന്തെങ്കിലും കാര്യസിദ്ധി പൂജകളോ അല്ലെങ്കിൽ മന്ത്രജപങ്ങളോ ഒക്കെ നടത്തുവാൻ പറ്റിയിട്ടുള്ളൊരു ദിവസമാണ്. അത് ദൂരെ യാത്രയ്ക്കും ബാക്കി എല്ലാ കാര്യങ്ങൾക്കും കൊള്ളാം. വാഹനങ്ങൾ വാങ്ങുന്നതിനും അതും വിൽക്കുന്നതിനൊക്കെ ഒത്തിരി നല്ലൊരു ദിവസം കൂടിയാണ്. വസ്തു വാങ്ങുവാനും വിൽക്കുവാനൊക്കെ നല്ലൊരു ദിവസമാണ്. പ്രത്യേകിച്ച് കൊള്ളാം, എല്ലാം കൊണ്ടും നല്ലൊരു ദിവസമാണ് ശനിയാഴ്ച ദിവസം. പ്രത്യേകിച്ച് സൂര്യദേവമഠ കുബേരാശ്രമത്തിലെ ശനി ദോഷപരിഹാരത്തിന് വേണ്ടിയുള്ള പൂജയും അതിൻ്റെ കൂടെ തന്നെ കുബേര പൂജയും നടക്കുന്നൊരു ദിവസം കൂടിയാണ് നാളെ ശനിയാഴ്ച. നിങ്ങൾക്ക് അതിന് പങ്കെടുക്കണമെന്ന് താല്പര്യമുണ്ടെങ്കിൽ നൂറ്റിയെട്ട് നാണയങ്ങൾ നിങ്ങൾ കരുതുക. നൂറ്റിയെട്ട് ഏത് നാണയങ്ങളും ആയിക്കോട്ടെ, നൂറ്റിയെട്ട് എണ്ണം വേണമെന്നേ ഉള്ളൂ. അത് വച്ചാണ് നമ്മൾ പൂജ ചെയ്യേണ്ടത്. ആ പൂജ ചെയ്ത ആ നാണയങ്ങൾ നിങ്ങൾക്ക് തിരിച്ച് നിങ്ങൾക്ക് തന്നെ കൊണ്ടുപോകാം. അത് നിങ്ങൾക്കൊരു നിധി പോലെ നിങ്ങൾക്ക് സൂക്ഷിക്കാൻ പറ്റും. എക്കാലവും നിങ്ങളൊരു ചുമന്ന തുണിയിൽ പൊതിഞ്ഞ് നിങ്ങളുടെ ക്യാഷ് ടേബിളിനകത്ത് വെച്ച് ഒരു നിധി പോലെ ആ ക്യാഷ് തന്നെ ഉപയോഗിച്ചുകൊണ്ട് നിങ്ങൾക്ക് വീണ്ടും കുബേര പൂജ ചെയ്യാം കേട്ടോ. അതേപോലെ തന്നെ വരണമെന്നുള്ളവർ ഒരു തേങ്ങ നിങ്ങളുടെ വീടിന് മൂന്ന് പ്രാവശ്യം ഒഴിഞ്ഞ് ആ തേങ്ങയും കൊണ്ടുവരിക. നിങ്ങളുടെ തലയ്ക്കൊഴിഞ്ഞൊരു തേങ്ങ കൊണ്ടുവരിക. ഇത്രയും കൊണ്ടുവരുന്ന നമുക്ക് ആ പൂജയിൽ പങ്കെടുത്തുകൊണ്ട് നമുക്ക് കാര്യങ്ങൾ വളരെ വളരെ നല്ല റിസൾട്ടാണ് കിട്ടുന്നത്. കാരണം ഈ മിനിമം ഏഴ് കുബേര പൂജയ്ക്കെങ്കിലും പങ്കെടുക്കുന്നവർക്കൊക്കെ ഒത്തിരി ഒത്തിരി നല്ല റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ടാണ് പറയാൻ കാരണം. നമുക്ക് ദിവസത്തെ നമുക്ക് അതിനകത്ത് മൃത്യുദോഷങ്ങൾ എന്തെങ്കിലും ഉണ്ടോ എന്ന് നോക്കാം. പിണ്ടദോഷം, വസുപഞ്ച ദോഷം, കരിനാർ ദോഷം, ബലിനഷ്ട ദോഷം, അകന്നാർ ദോഷം എന്നിവയിൽ വസുപഞ്ചക ദോഷമുണ്ട്. ശനിയാഴ്ച ആരെങ്കിലും മരണപ്പെടുകയാണെങ്കിൽ അവർക്ക് വസുപഞ്ചക ദോഷമുണ്ട്. അപ്പോൾ അതൊന്ന് ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്ത് കൊണ്ടുപോയാൽ കുറേ നല്ലൊരു മാറ്റം നമുക്കുണ്ടാവും. നമുക്ക് അടുത്ത ദിവസത്തെക്കുറിച്ച്, ഞായറാഴ്ചത്തെക്കുറിച്ച് നോക്കാം. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ മാസം ഇരുപത്തി എട്ടാം തീയതി, ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് കർക്കിടക മാസം പതിമൂന്നാം തീയതി ഞായറാഴ്ചയാണ്. ഞായറാഴ്ചത്തെ സൂര്യോദയം രാവിലെ അഞ്ച് പതി അഞ്ച് ഏഴിനാണ് സൂര്യോദയം. വൈകുന്നേരം ആറ് നാൽപ്പതിനാണ് സൂര്യാസ്തമയം. അഭിജിത്ത് മുഹൂർത്തം പന്ത്രണ്ട് മൂന്നിനും പന്ത്രണ്ട് ഇരുപത്തി ആറിനും മധ്യാഹ്നം. മുഹൂർത്തം പന്ത്രണ്ട് മുപ്പതിനും പന്ത്രണ്ട് അമ്പത്തി രണ്ടിനും മധ്യാഹ്നം. അതേപോലെ തന്നെ യമഗണ്ഡ സമയം പന്ത്രണ്ട് നാൽപ്പത്തെട്ടിനും രണ്ട് ഒന്നിനും മധ്യേന. ഗുളികൻ ഉദയം മൂന്ന് മുപ്പത്തിനാലിനും അഞ്ച് ഏഴിനും മധ്യേന. ദിവസത്തെക്കുറിച്ചൊന്ന് വിശദമായിട്ട് നോക്കാം. അശ്വതി നക്ഷത്രമാണ്. അശ്വതി നക്ഷത്രവും ഞായറാഴ്ചയും കൂടി ആയ ദിവസം കൊണ്ടായിരിക്കാം എല്ലാ ശുഭകർമ്മങ്ങൾക്കും ഉത്തമം അല്ലാത്തൊരു ദിവസം കൂടിയാണ്. എന്നാലും പല യാത്രയ്ക്കും ഔഷധ സേവ സേവയ്ക്കും വിദ്യാരംഭത്തിനും ശില്പകർമ്മങ്ങൾക്കും ഇതിനൊക്കെ വളരെ നല്ലൊരു ദിവസം കൂടിയാണ്. കിരീടധാരണം, ആ ഒരു എന്താ പറയുക, എന്തെങ്കിലും ഉത്തരവാദിത്തങ്ങളൊക്കെ ഏറ്റെടുക്കുവാൻ പറ്റിയിട്ടുള്ളൊരു ദിവസം കൂടിയാണ്. അതായത് നൃത്തത്തിനും ഇതൊക്കെ തുടങ്ങുവാനും വാസ്തുകർമ്മങ്ങൾ തുടങ്ങുവാനും ഒക്കെ കൊള്ളാം. വിവാഹവും അതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് മാത്രം ഒന്ന് ശ്രദ്ധിച്ചാൽ മാത്രം ഇത് മാത്രമല്ല വസ്തുക്കൾ വാങ്ങുവാനും വാഹനങ്ങൾ വാങ്ങുവാനൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്ത് കൊണ്ടുപോകാൻ ഞായറാഴ്ചത്തെ ദിവസം. അപ്പോൾ അന്ന് മൃത്യുദോഷങ്ങൾ എന്തെങ്കിലും ഉണ്ടോ എന്ന് നോക്കാം. പിണ്ടതോൾ ദോഷം, വസുപഞ്ച ദോഷം, കരിനാൾ ദോഷം, ബലിനഷ്ട ദോഷം, അകന്നാൾ ദോഷം എന്നിവയിൽ അകന്നാൾ ദോഷമുണ്ട്. ഞായറാഴ്ച ആരെങ്കിലും മരണപ്പെടുകയാണെങ്കിൽ അകന്നാൾ ദോഷമുണ്ട്. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ അതിനുമുമ്പ് ഞാൻ നേരത്തെ പറഞ്ഞൊരു ടിപ്സിൻ്റെ കാര്യം ഞാൻ ഒന്ന് ഓർമ്മിപ്പിക്കുകയാണ്. കാരണം ആ ഞായറാഴ്ചയാണ് നമ്മൾ പൗർണമി പൊങ്കാല ഇടേണ്ടത്. കഴിഞ്ഞ ഗുരുപൂർണിമയ്ക്ക് പൗർണമിയായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞ് ഈ വരുന്ന ഞായറാഴ്ചയുടെ പൊങ്കാല ഇടേണ്ടത്. പൊങ്കാല ഇടുന്ന സമയം രാവിലെ മൂന്ന് മൂന്നര മൂന്നേ മുക്കാൽ സമയത്താണ്. അതായത് സരസ്വതി യാമത്തിലാണ് പൊങ്കാല ഇടേണ്ടത്, ബ്രഹ്മമുഹൂർത്തത്തിലാണ്. അപ്പോൾ പൊങ്കാല ഇട്ട് കൊണ്ട് പൊങ്കാല ഇടുമ്പോൾ പല ആൾക്കാർക്കും ഇപ്പോഴും പല സംശയങ്ങളും വിളിച്ച് ചോദിക്കാറുണ്ട്. അതുകൊണ്ടാണ് ഒന്നും കൂടെ ഞാൻ റിപ്പീറ്റ് ചെയ്യുന്നത്. അപ്പോൾ പൊങ്കാല ഇടുവാൻ നമ്മൾ നിൽക്കുമ്പോൾ തലേ ദിവസം വ്രതശുദ്ധിയോടുകൂടി വേണം. മത്സ്യമാംസാദികൾ കഴിക്കരുത്. പറ്റുമെങ്കിൽ ഒരിക്കലെടുക്കാൻ ശ്രമിക്കുക. മത്സ്യമാംസാദികൾ കഴിക്കുന്ന മാത്രമല്ല, ഒരിക്കൽ ഊണെടുക്കുക. ഒരിക്കലെന്ന് പറയുമ്പോൾ ഒരു നേരം നല്ലൊരു ആഹാരം കഴിക്കുക തലേ ദിവസം.
അടുത്ത ദിവസം രാവിലെ എണീച്ച് കുളിച്ച് നമ്മൾ ഡ്രസ്സൊക്കെ ധരിച്ചതിന് ശേഷം അതിൻ്റെ മുകളിൽ ഒരു ഈറൻ ഉടുത്തുകൊണ്ടുവേണം, അതായത് ഒരു തോർത്തോ അല്ലെങ്കിൽ ഒരു നേരിയതോ എന്തെങ്കിലും നനച്ച് അതിൻ്റെ മുകളിൽ ഉടുത്തുകൊണ്ട് വേണം നമ്മൾ പൊങ്കാല ഇടുവാൻ. അങ്ങനെ പൊങ്കാല ഇടുന്ന സമയത്ത് നമ്മൾ പൊങ്കാല ഇടേണ്ട ഒരുക്കുന്ന സ്ഥലങ്ങളിൽ പുതിയ ഇഷ്ടികയാവണം, പുതിയ മൺകലമാവണം, ഒരു വിളക്ക് കത്തിച്ച് വയ്ക്കുക, ഗണപതിയെ സങ്കല്പിച്ചൊരു പഴമോ അതിലൊരു പടുക്ക ഇടുവാനോ എന്തെങ്കിലും നമുക്ക് അവിടെ വയ്ക്കുക. എന്നിട്ടാണ് നമ്മൾ പൊങ്കാല ഇടേണ്ടത്. പൊങ്കാല ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് പൊങ്കാല ഇടുമാർ ചേർക്കരുത്. അരി, ശർക്കര, തേങ്ങ, നെയ്യ്, പഴം, ഈ അഞ്ച് ഐറ്റം മാത്രമേ ചേർക്കാവൂ. അരി, ശർക്കര, തേങ്ങ, നെയ്യ്, പഴം, ഏലക്ക, മുന്തിരിങ്ങ ഇങ്ങനെയൊന്നും ചേർത്തളയരുത്. അപ്പോൾ ഇത് ഇത്രയിട്ട് പൊങ്കാല ഉണ്ടാക്കിയതിന് ശേഷം നമുക്കൊരു അത് നിവേദിക്കുന്നതെന്ന് വെച്ചാൽ പൊങ്കാല താഴെ താഴെ ഇറക്കി വയ്ക്കുക, ഒരു ഇല ഒരു നാമ്പിലയിൽ പൊങ്കാല ഇറക്കി വയ്ക്കുക. എന്നിട്ട് നമ്മൾ ഗണപതി സങ്കല്പത്തിൽ വെച്ചെടുത്തൊരു കിണ്ടി, അതിനകത്ത് വെള്ളവും വയ്ക്കണം, വിളക്കും കത്തിച്ച് വയ്ക്കുക. വിളക്ക് പറ്റുമെങ്കിൽ രണ്ട് തിരി, രണ്ട് തിരി കിഴക്കോട്ടും രണ്ട് തിരി പടിഞ്ഞാറോട്ടും കത്തിച്ച് വയ്ക്കുക. അല്ലെങ്കിൽ ഭദ്രദീപം അഞ്ച് തിരിയാണെങ്കിൽ കുറച്ചുകൂടെ നന്നായിരിക്കും. എന്നിട്ട് നമുക്ക് ആ അവിടെ നിൽക്കുന്ന ഒരു ഫ്രണ്ടിൽ ഒരു കുഞ്ഞു വന്ന് നിൽക്കുന്നു എന്നൊന്ന് ഇമാജിൻ ചെയ്യുക. ഒരു കുഞ്ഞ് വന്ന് നമ്മുടെ മുന്നിൽ നിൽക്കുകയാണ്. ആ കുഞ്ഞുങ്ങൾക്ക് എങ്ങനെയാണ് ഭക്ഷണം കൊടുക്കുന്നത്? നമ്മളിങ്ങനെ വാരിയിട്ട് ഇങ്ങനെ കൊടുക്കും അല്ലേ, രണ്ട് വിരലുകൊണ്ട് ഇങ്ങനെ തള്ളി കൊടുക്കും. അപ്പോൾ അതേപോലെ ഒരു കുഞ്ഞ് വയ്ക്കുന്ന നിൽക്കുമ്പോൾ ആ കുഞ്ഞിന് ഈ ഭക്ഷണം ഇങ്ങനെ വാരി കൊടുക്കുന്നതായിട്ട്, വാരി കൊടുക്കരുത്, വാരി കൊടുക്കുന്നതായിട്ട് ഇമാജിൻ ചെയ്യുക, സങ്കല്പിക്കുക. ഓക്കെ, ഒരു മൂന്ന് പ്രാവശ്യം കുഞ്ഞിന് ഭക്ഷണം ഈ പൊങ്കാല വാരി കൊടുക്കുക. എന്നതിന് ശേഷം ആ കിണ്ടിയിലിരിക്കുന്ന വെള്ളം എടുത്ത് കുഞ്ഞ് നിന്നെന്ന് പറഞ്ഞ് നമ്മൾ ഉദ്ദേശിക്കുന്ന ആ പോയിന്റിൽ ഒരു മൂന്ന് പ്രാവശ്യം ഒഴിക്കുക. ഒഴിച്ചിട്ട് നമ്മളത് മാറ്റിവെച്ച് ഭഗവാനെ ഭംഗിയായി നമ്മൾ തൊഴുത് പ്രാർത്ഥിക്കുക. ഈ പ്രാർത്ഥിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഏതെങ്കിലും ഒരു കാര്യത്തിന് വേണ്ടി മാത്രമേ നമ്മൾ ഫോക്കസ് ചെയ്യാവൂ. നമ്മൾ ഈ പൗർണമി പൊങ്കാല ഇടുമ്പോൾ എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ബാലസൂര്യന് വേണ്ടിയാണ് നമ്മൾ പൊങ്കാല ഇടുന്നത്. അതാണ് ഈ ബ്രാഹ്മ മുഹൂർത്തത്തിൽ ഉദയം, അതായത് ഈ പറയുന്ന സരസ്വതി യാമത്തിൽ ബാലസൂര്യനാണ്. ആ സമയത്താണ് നമ്മൾ പൊങ്കാല ഇട്ട് തുടങ്ങുന്നത്. ഒരു അഞ്ച് മണി അഞ്ചരയ്ക്കകത്ത് പൊങ്കാല നിവേദിക്കാൻ തയ്യാറാവും. ആ സമയത്ത് ഇളം സൂര്യന് വേണ്ടിയാണ് നമ്മൾ പൊങ്കാല ഇടുന്നത്. അപ്പോൾ ആ സൂര്യന് വേണ്ടി നമ്മൾ എന്ത് പ്രാർത്ഥിച്ചാലും അദ്ദേഹം അത് തരും. അതും ഏഴ് പൊങ്കാലയാണ് ഇടേണ്ടത്, ഏഴ് മാസമായിട്ടാണ് ഇടേണ്ടത്. അപ്പോൾ ഈ പൊങ്കാല നമ്മൾ ഇടുമ്പോൾ ചെയ്യേണ്ടത് ഒരൊറ്റ കാര്യമാണ് ശ്രദ്ധിക്കേണ്ടത്. ശ്രദ്ധിക്കേണ്ടത് ഏതെങ്കിലും ഒരു കാര്യം. ഇപ്പോൾ ഒരു ജോലിയാണെങ്കിൽ ആ ജോലിക്ക് വേണ്ടി വേണ്ടിയാണ് നമ്മൾ പൊങ്കാല ഇടുന്നത്. ആ ജോലി ഇപ്പോൾ ഒരു ഏഴ് പൊങ്കാല ഇടുമ്പോൾ ജോലിയൊക്കെ കിട്ടും. അതിൽ പ്രാർത്ഥിക്കുമ്പോൾ ഭഗവാനെ എനിക്കൊരു ജോലി കിട്ടുവാൻ അങ്ങ് സഹായിച്ചു കൊണ്ടിരിക്കുന്നതിന് വളരെ നന്ദി ഭഗവാനെ എന്നാണ് പ്രാർത്ഥിക്കേണ്ടത്. മകളുടെയോ മകൻ്റെയോ വിവാഹം നടക്കാതിരിക്കുന്നുവെങ്കിൽ നമ്മൾ ആദ്യം പ്രാർത്ഥിക്കേണ്ടത് എൻ്റെ കുട്ടികളുടെ വിവാഹം നടക്കുവാൻ അങ്ങ് സഹായിച്ചു കൊണ്ടിരിക്കുന്നതിന് വളരെ നന്ദി ഭഗവാനെ, അദ്ദേഹം ഇതങ്ങ് സ്വീകരിച്ചാലും എന്നാണ് പ്രാർത്ഥിക്കേണ്ടത്. ഈ നമ്മളിടുന്ന പൊങ്കാല അങ്ങ് സ്വീകരിച്ചാലും എന്നാണ് പ്രാർത്ഥിക്കേണ്ടത്. ഏത് കാര്യവും നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ ആ രീതിയിലാണ് നമ്മൾ പ്രാർത്ഥിക്കേണ്ടത്. പ്രത്യേകിച്ച് എവിടെ പോയാലും, ഏത് ക്ഷേത്രങ്ങളിൽ പോയാലും, എവിടെ പോയാലും നമ്മൾ അങ്ങനെ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ വളരെ നല്ല റിസൾട്ട് നമുക്ക് കിട്ടും.
ശ്രദ്ധിക്കുക. അപ്പൊ എന്ത് കാര്യങ്ങൾക്ക് വേണോ നമുക്കതിടാം. ജോലിക്ക് വേണ്ടിയിടാം, വീട് വയ്ക്കുവാനിടാം, എന്ത് അസുഖങ്ങളുണ്ടെങ്കിൽ അത് മാറുവാൻ പോലും ഈ പൊങ്കാല നമ്മളെ സഹായിക്കുക. അപ്പൊ ഇടുമ്പോൾ എന്താ ചെയ്യേണ്ടത്? എൻ്റെ അസുഖം മാറ്റിത്തരണേ ഭഗവാനെ എന്നല്ല പ്രാർത്ഥിക്കേണ്ടത്. എനിക്ക് നല്ല ആരോഗ്യം തന്നുകൊണ്ടിരിക്കുന്നതിന് വളരെ നന്ദി ഭഗവാനെ എന്നാണ് പ്രാർത്ഥിക്കേണ്ടത്. എനിക്ക് നല്ല ആരോഗ്യം തന്നുകൊണ്ടിരിക്കുന്നതിന് വളരെ നന്ദി ഭഗവാനെ എന്ന് പ്രാർത്ഥിക്കുക. അങ്ങനെ നമ്മൾ പൊങ്കാലിടുക. പിന്നെയും അടുത്ത മാസം പൗർണമി ദിവസമാണ്, ഞായറാഴ്ചയാണ് പൗർണമി വരണമെങ്കിൽ ആ ഞായറാഴ്ച പൊങ്കാല ഇട്ടുകൂടാ. അടുത്ത ഞായറാഴ്ച പൊങ്കാല ഇടാൻ പാടുള്ളൂ. അല്ലാതെ ശനി വെള്ളിയാഴ്ചയോ ശനിയാഴ്ചയാണ് പൗർണമി വരികയാണെങ്കിൽ ഞായറാഴ്ച ഇടാൻ പറ്റും. അത് നോക്കണം, ആ തീയതി ഏതുവരെ നിൽക്കുന്നു നോക്കിയതിന് ശേഷമാണ് നമ്മൾ പൊങ്കാല ഇടേണ്ടത്. പിന്നെ മറ്റൊരു കാര്യം, ശനിയാഴ്ച ദിവസം ശനിയാഴ്ച ദിവസം നമ്മൾ വീട്ടിൽ നീരാഞ്ജനം കത്തിക്കാൻ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ഞാനൊരു ടിപ്സ് കൊടുത്തിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ ശനിയാഴ്ച മുതൽ ആരംഭിക്കുവാൻ വേണ്ടിയുള്ള ടിപ്സാണ് ഈ ഉഴുന്ന് ഉപയോഗിച്ചുകൊണ്ട് നമ്മുടെ ശനിദോഷ പരിഹാരത്തിന് വേണ്ടി ഉഴുന്ന് ഉപയോഗിച്ചുകൊണ്ട് ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു. ജസ്റ്റ് ഞാൻ ഒന്നുകൂടെ ഓർമ്മിപ്പിക്കാം. നാളെ ശനിയാഴ്ചയാണ്. നിങ്ങൾ ഇതുവരെ ചെയ്തില്ലെങ്കിൽ ശനി ശനിയുടെ എല്ലാ കണ്ടക ശനി, ഏഴരണ്ട ശനി എന്ന് പറഞ്ഞ എല്ലാ ശനികളും വന്നാലും നമ്മൾ അതിൽ നിന്ന് നമ്മളെ ബാധിക്കാതെ കണ്ണിൽ കൊള്ളേണ്ടത് പുരികത്ത് കൊണ്ട് പോവാൻ പറ്റിയിട്ടുള്ളൊരു ടിപ്സാണത്. എന്ന് പറയുമ്പോൾ നമ്മൾ ഉഴുന്ന് ഉഴുന്നെന്ന് പറയുമ്പോൾ തോട് കളയാത്ത ഉഴുന്ന്, കറുത്ത ഉഴുന്ന് കിട്ടും. ആ ഉഴുന്ന് നമ്മൾ ഈ ചെറു വിരൽ തൊടാതെ ഈ നാല് വിരൽ ഉപയോഗിച്ചുകൊണ്ട് ഒരു പിടി ഉഴുന്ന് ഇങ്ങനെ എടുക്കാം. എടുത്തിട്ട് ശനിയാഴ്ചയാണ് തുടങ്ങേണ്ടത്. എടുത്തതിന് ശേഷം നമ്മുടെ തല മുതൽ പാദം വരെ ഏഴ് പ്രാവശ്യം ഒഴിയുക. പറ്റുമെങ്കിൽ ആൻറ്റി ക്ലോക്ക് വൈസിൽ ഒഴിയുക. വലത്ത് നിന്നിടത്തോട്ട് ആൻറ്റി ക്ലോക്ക് വൈസിൽ ഒഴിഞ്ഞതിന് ശേഷം ഒരു കറുത്ത തുണിക്കകത്ത് ഇതങ്ങ് വയ്ക്കുക. എന്നിട്ട് അതിനെ മടക്കി തലയുടെ അടിയിൽ വെച്ചേക്കുക. അതിൽ കിടന്നുറങ്ങുക. വീണ്ടും അടുത്ത ദിവസം രാവിലെ എണീച്ചിട്ട് ഇതേപോലെ തന്നെ കുറച്ച് ഉഴുന്നെടുത്ത് രാവിലെ എണീച്ച് എണീച്ചിട്ട് ഫ്രഷായി വന്നതിന് ശേഷമാണ് നമ്മൾ ചെയ്യേണ്ടത്. ഭക്ഷണത്തിന് മുന്നേ ഉഴുന്നെടുത്ത് വീണ്ടും ആൻറ്റി ക്ലോക്ക് വൈസ് ശരീരത്തിൽ ഏഴ് പ്രാവശ്യം ഒഴിയുക. അതേ കറുത്ത തുണിക്കകത്ത് തന്നെ ആ ഉഴുന്നും കൂടെ ഇട്ട് പൊതിഞ്ഞങ്ങ് മാറ്റുക. അങ്ങനെ ഏഴ് ദിവസം നമ്മൾ ചെയ്യുക. അപ്പോൾ ശനിയാഴ്ച തുടങ്ങിയാൽ ഏഴാമത്തെ ദിവസം എന്ന് പറയുമ്പോൾ അടുത്ത വെള്ളിയാഴ്ചയാണ്. ഏഴ് ദിവസം നമ്മൾ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ആ വെള്ളിയാഴ്ച അടുത്ത ദിവസം ശനിയാഴ്ച രാവിലെ എണീച്ചിട്ട് ഈ ഉഴുന്നിനെ എടുത്ത് ഒരു പറ്റുമെങ്കിൽ ഒരു പായസം ഉണ്ടാക്കുന്നത് പോലെ അല്പ ശർക്കരയോ പഞ്ചസാരയോ എന്തെങ്കിലും ചേർത്ത് വേവിച്ച് പായസം ഉണ്ടാക്കും പോലെ ഉണ്ട് മധുരം ചേർത്തുകൊണ്ട് ഈ ഉഴുന്ന് കംപ്ലീറ്റ് വേവിച്ച് അതിനെ വീടിൻ്റെ തെക്ക് ഭാഗത്ത് വീടിൻ്റെ തെക്ക് ഭാഗത്തൊരു നാമ്പില വെച്ച് നാമ്പില തെക്കോട്ട് തിരിച്ചു വെച്ച് അതിൽ ഇതൊഴിച്ച് കാക്കയ്ക്ക് കൊടുക്കുക. അതായത് ശനിദോഷത്തിൽ നിന്ന് പരിഹാരത്തിൽ ഏറ്റവും വലിയ ഏറ്റവും ഗുണകരമായിട്ടുള്ളൊരു പരിഹാരമാണത്.
ഉഴുന്ന് വെച്ചുള്ള ഈ ഒരു പരിഹാരം അത് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റിയാൽ ഏറ്റവും നന്നായിരിക്കും. ഇതെന്ന് കഴിഞ്ഞ ആഴ്ച പറഞ്ഞിട്ടുണ്ട്, കുറേ ആൾക്കാർ തുടങ്ങിയിട്ടുണ്ടത്. ഈ രണ്ട് മൂന്ന് പേരൊക്കെ വിളിച്ച് ചോദിച്ചിട്ടുണ്ട്. നിങ്ങൾക്കത് ചെയ്യാൻ കഴിഞ്ഞില്ലെങ്കിൽ, അത് കഴിഞ്ഞ ആഴ്ച നിങ്ങളത് കേട്ടില്ലെങ്കിൽ ഒന്നുകൂടെ ഓർമ്മിപ്പിക്കാൻ വേണ്ടിയാണ് ഞാനിപ്പോൾ പറഞ്ഞിട്ടുള്ളത്. ഈ രണ്ട് കാര്യങ്ങളും നിങ്ങൾ ശനിയാഴ്ചയും ഞായറാഴ്ചയും നിങ്ങൾ ചെയ്യൂ, വളരെ നല്ലൊരു മാറ്റം ഉണ്ടാവും കേട്ടല്ലോ. മറ്റൊരു കാര്യം കൂടെ പറയാൻ വിട്ടുപോയി. ഈ വരുന്ന ഞായറാഴ്ചയാണ് നമ്മുടെ ഗുരുനാഥൻ നമ്മുടെ സൂര്യദേവ മഠ കുബേരാശ്രമത്തിലെത്തുന്നത്. അദ്ദേഹം വന്നിട്ടാണ് ഇത് ഉദ്ഘാടനം ചെയ്യുന്നത്, നമ്മുടെ ഈ ഒരു ഓഡിറ്റോറിയം. ഞാൻ അധിക പ്രസംഗമായിട്ട് നേരത്തെ ഇവിടെ കയറിയിരുന്നു ഷൂട്ട് ചെയ്തു എന്നേ ഉള്ളൂ കേട്ടോ. ഒന്ന് എങ്ങനെയുണ്ടെന്ന് നോക്കാൻ വേണ്ടി. അപ്പം ചൂട് കൂടുതലാണ്, കാരണം ഇപ്പം നല്ല വെയിലുണ്ട്, ചൂട് കൂടുതലാണ്. ഇരുന്ന് നോക്കിയത് എങ്ങനെയാണെന്നുള്ള കാര്യം, അതുകൊണ്ടാണ് ഇവിടെ ഷൂട്ട് ചെയ്തത്. അപ്പോൾ ഗുരുനാഥൻ ഞായറാഴ്ച വരികയാണ്. നിങ്ങൾക്ക് പറ്റുമെങ്കിൽ വരിക. അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തിൻ്റെ ഒരു ദർശനം വളരെ നല്ലൊരു പോസിറ്റീവ് എഫക്റ്റാണ് നമുക്ക് കിട്ടുന്നത്. വളരെ നല്ലൊരു ഗുണം നമുക്കതിനകത്ത് കിട്ടും. കൂടാതെ അദ്ദേഹത്തിനെ ഇൻഡിവിജ്വലായിട്ട് നിങ്ങൾക്ക് കാണണമെങ്കിലും അദ്ദേഹത്തെ കാണാൻ പറ്റും. അദ്ദേഹത്തിനോട് നിങ്ങളുടെ പ്രശ്നങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അദ്ദേഹത്തിനോട് പറയാം. അദ്ദേഹം ഉടനടി അതിനുള്ള പരിഹാരം നിർദ്ദേശിച്ച് തരും. അതും വളരെ വളരെ നല്ല രീതിയിലുള്ളൊരു പരിഹാരമായിരിക്കാം. പല പല ആൾക്കാർക്ക് അനുഭവം ഉള്ളതുകൊണ്ടാണ് പറയുന്നത്. കാരണം അദ്ദേഹം എന്ന് പറയുന്നത് നമ്മൾ ഉദ്ദേശിക്കുന്ന വ്യക്തിയൊന്നുമല്ല. കിക്ക് ബോക്സിങ്ങിൽ ഇന്ത്യൻ ചാമ്പ്യനായിരുന്ന കക്ഷിയാണ് രണ്ട് പ്രാവശ്യം. ആയോധന കലകളിലും അതേപോലെ തന്നെ പാരമ്പര്യ വൈദ്യത്തിലും അത്രത്തോളം പ്രഗത്ഭനായിട്ടുള്ള ഒരു ആളാണത്. ആയോധന കലകളെന്ന് വെച്ചാൽ കളരി, കരാട്ടെ, കരാട്ടയുടെയൊക്കെ സെവൻത്ത് ലെവൽ ബ്ലാക്ക് ബെൽറ്റ് വരെ കഴിഞ്ഞ കക്ഷിയാണ്. അപ്പോൾ ഒത്തിരി പവർഫുള്ളായിട്ടുള്ള ഒരു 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 എന്താ പറയുക, ഒരു മഹാപുരുഷനാണ് ആ സ്വാമി. അദ്ദേഹത്തിനെ ഒന്ന് കാണാൻ കഴിയുന്നതിന് ഏറ്റവും ഉത്തമമാണ്. കാരണം ഞങ്ങൾക്കൊക്കെ വീണ് കിട്ടിയിട്ടൊരു സുലഭമായിട്ടുള്ള സമയമാണ് ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ഞാൻ എൻ്റെ ആശ്രമത്തിലോട്ട് കൊണ്ടുവരുന്നത്. അത്രയും പവർഫുള്ളായിട്ടുള്ള ഒരാളാണ്. തിരുവണ്ണാമലയിലും ഹിമാലയത്തിലൊക്കെ തപസ് ചെയ്തതിന് ശേഷം നമ്മുടെ ഇവിടെ ഗുരുവായൂർ ഹേമന്താശ്രമത്തിൽ, അതായത് ഭസ്മ ഫൗണ്ടേഷനിൽ വന്ന് കുറച്ച് നാളുണ്ടായിരുന്നു. അദ്ദേഹത്തെ കണ്ടപ്പോൾ ഈ ഈ ആശ്രമത്തെക്കുറിച്ച് പറഞ്ഞപ്പോൾ അദ്ദേഹം ഇങ്ങോട്ട് വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഈ ഞായറാഴ്ചയാണ് അദ്ദേഹം വരുന്നത്. കഴിയുമെങ്കിൽ നിങ്ങളെല്ലാവരും വരിക, വന്ന് സ്വാമിയെ കാണുക. സ്വാമി ഇവിടെ എത്തും, കണ്ട് നിങ്ങളെല്ലാവരും സ്വാമിയുടെ അനുഗ്രഹം വാങ്ങുക. ഓക്കെ, അടുത്തൊരു എപ്പിസോഡുമായിട്ട് കാണുന്നതായിരിക്കും. നന്ദി, നമസ്കാരം.